ശുചിമുറിയുടെ ടാങ്ക് ലീക്ക് ചെയ്ത് മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നത് അംഗൻവാടിയുടെ പ്രവർത്തനത്തെയും ഒപ്പം പ്രദേശവാസികൾക്കും ദുരിതമാകുന്നതായി പരാതി. ettumanoor നഗരസഭ രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒന്നാം നമ്പർ ദീപം അംഗൻവാടിയുടെ സമീപത്തുള്ള ശുചിമുറിയുടെ സെപ്റ്റിക് ടാങ്കിനാണ് ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അംഗൻവാടി വർക്കർ ettumanoor നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. പരാതിയിന്മേൽ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി നടപടികൾ സ്വീകരിച്ചു.
ettumanoor നഗരസഭ രണ്ടാം വാർഡിലെ പൊയ്കപ്പുറം കോളനിയിലെ അൻപത് കുടുംബങ്ങളിലെ കക്കൂസ് മാലിന്യങ്ങൾ എത്തുന്ന സെപ്റ്റിക് ടാങ്കാണ് ലീക്ക് ചെയ്യുന്നത്. ടാങ്ക് കവിഞ്ഞൊഴുകി മാലിന്യം റോഡിലേക്ക് നിരന്നൊഴുകുന്നത് സമീപത്ത് പ്രവർത്തിക്കുന്ന അംഗൻവാടിക്കും പ്രദേശവാസികൾക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. ദിവസവും ശുചിമുറി മാലിന്യത്തിൽ ചവിട്ടി വേണം അംഗനവാടിയിലേക്ക് കുരുന്നുകളെത്താൻ. പത്തോളം കുട്ടികൾ അംഗനവാടിയിലെത്തുന്നുണ്ട്. മഴക്കാലമായതോടെ മലിനജലത്തിൽ ചവിട്ടി കുട്ടികൾ ആരോഗ്യ ഭീഷണി നേരിടുകയാണ്. പ്രദേശത്ത് ദുർഗന്ധവും വമിക്കുന്നുണ്ട്. പത്ത് വർഷം മുമ്പാണ് പൊയ്കപ്പുറം ലക്ഷം വീട് കോളനിയിലെ കുടുംബങ്ങൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പൊതു സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചത്. മഴക്കാലത്താണ് ശുചിമുറി മാലിന്യം കൂടുതലായി ലീക്ക് ചെയ്യുന്നത്. പ്രദേശത്ത് ഉറവ ഉള്ളതിനാൽ വെള്ളമൊഴുകി സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകും. റോഡരികിലെ കൈത്തോട്ടിലേക്കാണ് മലിനജലം ഒഴുകുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അംഗനവാടി വർക്കർ ജെസി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് പരാതി നൽകിയിരുന്നു.
ettumanoor മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം നമ്പർ അംഗൻവാടി ദീപം ഈ പരിസരത്ത് അമ്പത് വീടുള്ള ഒരു കോളനിയാണ്. ആ കോളനിയുടെ അംഗൻവാടിയോട് ചേർന്ന് കക്കൂസിൻ്റെ ടാങ്ക് പണിത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ കോളനിയിലെ എല്ലാ ബാത്റൂമിൻ്റെയും കണക്ഷൻ ഇങ്ങോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ മൊത്തം നിറഞ്ഞിട്ട് വെള്ളം ലീക്ക് ചെയ്യുന്നു. വെള്ളവും അതിനൂടെ മലിനീകരണങ്ങളും എല്ലാം കൂടെ വന്നിട്ട് അംഗൻവാടി ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്നു. നല്ല മണമാണ്. പിള്ളേർ നടന്ന് കയറി വരുമ്പോൾ പിള്ളേരുടെ കാല് മൊത്തം വെള്ളവും ചെളിയെല്ലാം പറ്റി പിള്ളേർക്ക് കാലിലെല്ലാം വളങ്കടി പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ ജലദോഷങ്ങൾ മഴക്കാലം ആകുമ്പോഴത്തേനും കൂടുതലായിട്ട് ഇവിടെ നിറഞ്ഞ് വൃത്തികേടായിട്ടിരിക്കുകയാണ്. ഇപ്പം അതിന് അന്വേഷിക്കാനായിട്ട് ഹെൽത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റി നാളെ ഇവിടെ വന്നു. അതിന് പരിഹാരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് വന്ന് ക്ലോറൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ വന്ന് വൃത്തിയാക്കി ബാക്കി കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് കൂടിയാണിത്. മാലിന്യ പ്രശ്നം ചെയർപേഴ്സന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നഗരസഭാ ഹെൽത്ത് വിഭാഗം സ്ഥലം സന്ദർശിക്കുകയും നഗരസഭ ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ബ്ലീച്ചിംഗ് പൗഡർ ഇട്ട് പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരം കണ്ടു. ടാങ്ക് സ്ഥിതി ചെയ്യുന്ന ഭാഗം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും വിഷയം നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. I four U news, Ettumanoor.